സംസ്ഥാന സർക്കാരിന്റെ പ്രതിഭ പോഷണ പരിപാടി ഗിഫ്റ്റ് ചിൽഡ്രൻസ് പ്രോഗ്രാം 2024 സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പ് സെക്കൻഡറി തലത്തിൽ സംഘടിപ്പിക്കുന്ന ഏഴാം ക്ലാസ്സിൽ യുഎസ്എസ് പരീക്ഷയിൽ ജില്ലയിലെ ഓരോ സ്കൂളിൽ നിന്നും റാങ്ക് കൈവരിക്കുന്ന 40 കുട്ടികളെയാണ് ഗിഫ്റ്റ് ചിൽഡ്രൻസായി തിരഞ്ഞെടുക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് മികച്ച കുട്ടികളെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പദ്ധതി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്നത്. 4920 കുട്ടികൾ 2024-ലെ ഗിഫ്റ്റ് ചിൽഡ്രൻസായി തിരഞ്ഞെടുത്തു. ഇതിന്റെ എറണാകുളം ഉപജില്ല ഉദ്ഘാടന പരിപാടി എളമക്കര ജിഎച്ച്എസിൽ വെച്ച് സംഘടിപ്പിച്ചു. ജിഎച്ച്എസ് എളമക്കര സ്കൂളിന്റെ പ്രധാന അധ്യാപിക ശ്രീമതി ബിന്ദു പി വി, കൊച്ചി നഗരസഭ councillor Seena Gokulan, gift children's coordinator ജോബ്രീന K J, KITE master trainee Razeena, school PTA president Sivadasan എന്നിവർ സംസാരിച്ചു.
പുല്ലുപായയും പൂമണി മേടയും തുല്യമായി തരും ശക്തിയും നീയല്ലോ. എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ മനസ്സിൽ കുടിയിരിക്കണമേ.
ബുക്സ് ആൻഡ് സർട്ടിഫിക്കറ്റ് ഡിസ്ട്രിബ്യൂഷൻ സെറമണിയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഈ പരിപാടി വിഘ്നമില്ലാതെ നടത്തിത്തരാൻ സർവേശ്വരനായ ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഏവരുടെയും അനുഗ്രഹത്തോടെ തുടങ്ങട്ടെ. ഈശ്വര പ്രാർത്ഥനയ്ക്കായി നന്ദന രതീഷിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
എൻ മനസ്സിൽ കുടിയിരിക്കണമേ, എന്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നുമെന്നും ദയ ചൊരിയണമേ.
സീന ഗോകുലൻ മാഡത്തെ ക്ഷണിച്ചുകൊള്ളുന്നു.
സംബന്ധിച്ചിടത്തോളം വളരെ വിശേഷപ്പെട്ട ദിവസമാണ്. ആദ്യമായി എല്ലാവർക്കും റിപ്പബ്ലിക് ഡേ ദിനാശംസകൾ നേരുകയാണ്. ഈ ദിവസം തന്നെ നമ്മുടെ ഗിഫ്റ്റഡ് ചിൽഡ്രൻ പ്രോഗ്രാമിന്റെ പുതിയ ബാച്ചിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ബാച്ചിനുള്ള സർട്ടിഫിക്കറ്റ് വിതരണവുമാണ് ഇവിടെ നടത്തപ്പെടുന്നത്. നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇന്നിവിടെ തിരഞ്ഞെടുക്കപ്പെട്ട 40 കുട്ടികൾ നമ്മുടെ സമൂഹത്തിന് ഉന്നത തലത്തിൽ എത്താൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഇവിടെ ജൊബ്രീന ടീച്ചറും നമ്മുടെ എച്ച്എമ്മും എല്ലാം സൂചിപ്പിച്ച പോലെ തന്നെ വളരെയധികം കുട്ടികളിൽ നിന്നാണ് ഈ 40 കുട്ടികളെ നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത് ഗവൺമെൻറ്. ആ ഒരു രീതിയിൽ അവർക്ക് ട്രെയിനിങ് നൽകിക്കൊണ്ട് സമൂഹത്തിന്റെ വലിയ തലങ്ങളിലെത്താൻ വലിയ ഡോക്ടറായും എഞ്ചിനീയറായും നമ്മുടെ കളക്ടർമാരെല്ലാം ആയി വരുന്നതിന് നമ്മുടെ സമൂഹത്തിൽ നമുക്ക് കിട്ടുന്ന അറിവുകൾ സമൂഹത്തിൽ നമ്മൾക്ക് വിനിയോഗിക്കാൻ സാധിക്കണം. സമൂഹത്തിൻ്റെ ഉന്നതിക്ക് വേണ്ടി, രാഷ്ട്രത്തിൻ്റെ ഉന്നതിക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കാൻ തയ്യാറാവണം. അതിനുവേണ്ടി തന്നെയാണ് നിങ്ങൾ ഭാഗ്യം ലഭിച്ച കുട്ടികളാണ്. അപ്പോൾ ആ നമ്മൾക്ക് കിട്ടുന്ന അറിവുകൾ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ കൂടെയുള്ള നമ്മുടെ ഫ്രണ്ട്സിനും ആ അറിവ് പകർന്നു കൊടുക്കാൻ നിങ്ങൾ ഓരോരുത്തരും തയ്യാറാവണം. 3 വർഷത്തെ ഈ കാലാവധി തീർച്ചയായിട്ടും നിങ്ങളെ ഉന്നത തലങ്ങളിൽ എത്തിക്കും, യാതൊരു സംശയവുമില്ല. അതിന് തയ്യാറെടുത്തിരിക്കുന്ന ഈ കുട്ടികളെയും മാതാപിതാക്കളെയും ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി റിപ്പബ്ലിക് ഡേ ദിനാശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ഹെഡ് മിസ്ട്രസ് ശ്രീമതി ബിന്ദു പി മാഡത്തെ സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു.
ഇത് പഴയ ബാച്ചിലെ കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ്സും ബുക്കുകളും പുതിയ സർട്ടിഫിക്കറ്റ്സ് വിതരണം ചെയ്യുന്നു. പുതിയ കുട്ടികൾക്ക് ബുക്ക് വിതരണത്തോടു കൂടിയാണ്, വായനയോട് കൂടിയാണ് ഒരു പദ്ധതി ആരംഭിക്കുന്നത് എന്ന് പറയുമ്പോൾ തന്നെ അറിയാം. നമുക്കറിയാം, USS പരീക്ഷയിൽ, ഏഴാം ക്ലാസ്സിലെ USS പരീക്ഷയിൽ കൂടുതൽ മാർക്ക് നേടിയ കുട്ടികൾ, ടോപ്പ് മാർക്ക് നേടിയ കുട്ടികളാണ് ഗിഫ്റ്റഡ് ചിൽഡ്രൻ എന്ന് പറയുന്നത്. പ്രതിഭാ പോഷണ പരിപാടി സർക്കാർ ഏറ്റവും അധികം പ്രസ്റ്റീജിയസ് ആയി കാണുന്ന ഒരു പരിപാടിയാണ് പ്രതിഭാ പോഷണ പരിപാടി. പഠനം എന്നത് സ്കൂളിൽ കിട്ടുന്നുണ്ട്, അവിടെ നമുക്ക് വേറെ ഒന്നും വേണ്ട. പഠനം ഒരുപാട് കാര്യങ്ങൾ എല്ലാ പുസ്തകങ്ങളിലൂടെ നിങ്ങൾ പഠിക്കും. പുസ്തകത്തിലുപരി അറിവിൻ്റെ വാതായനങ്ങളിലേക്ക് തുറന്നു പോകുന്നതിന് വേണ്ടി, നിങ്ങളുടെ അറിവിൻ്റെ ആഴം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി സർക്കാർ ഒരുപാട് പൈസ മുടക്കി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു പ്രോഗ്രാമാണ് പ്രതിഭാ പോഷണ പരിപാടി. ഞാൻ അതിൻ്റെ ഒരു പഴയ കോർഡിനേറ്റർ ആയിരുന്നു, അതുകൊണ്ടാണ് ഇത്ര ധൈര്യത്തോടു കൂടി പറയുന്നത്. കോവിഡ് സമയത്ത് പോലും എല്ലാ പദ്ധതികളും മുടങ്ങിയാലും സർക്കാർ നമ്മുടെ ഗിഫ്റ്റഡ് ചിൽഡ്രൻ പ്രോഗ്രാം മുടക്കില്ലായി. കോവിഡ് കാലത്ത് ഓൺലൈനായിട്ടായിരുന്നു കുട്ടികൾക്ക് സൗകര്യം ചെയ്തു കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ ബ്ലെസ്ഡ് ആണ്, ഏറ്റവും അധികം ബ്ലെസ്ഡായ കുട്ടികളാണ്. സർക്കാർ നിങ്ങളെ ഏറ്റെടുത്തിരിക്കുകയാണ്. എന്തിനാണ്? നിങ്ങളുടെ അറിവിൻ്റെ വ്യാഴം വർദ്ധിപ്പിക്കുക, അതിൻ്റെ ആഴത്തിൽ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങളെ സർക്കാർ ഏറ്റെടുത്തിരിക്കുകയാണ്. പണ്ടൊരിക്കൽ നമ്മളോട് ഒരു ADP പറഞ്ഞതാണ്, അതായത് ADP എന്ന് പറഞ്ഞാൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറിന്റെ അഡീഷണൽ ഡയറക്ടർ പറഞ്ഞതാണ്, ഈ കുട്ടികൾ എവിടെ എത്തുമെന്ന് ഒരു 10 വർഷം കഴിയുമ്പോൾ ഞാൻ ടീച്ചറിനോട് ചോദിക്കുമെന്ന് പറഞ്ഞു. ടീച്ചർ എഴുതി വെക്കണം, ഇത്രയും സർക്കാർ പൈസയൊക്കെ ചിലവാക്കി കുട്ടികളെ ഉയർന്ന തലങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുമ്പോൾ ഒരു 10 വർഷം കഴിയുമ്പോൾ ഇവരുടെ ഒരു കണക്കെടുക്കും. അപ്പം ഞാൻ ടീച്ചറിനെയും വിളിക്കും. അന്നത്തെ എൻ്റെ കുട്ടികളൊക്കെ എല്ലാവരും, അന്ന് 39 കുട്ടികളുണ്ടായിരുന്ന ബാച്ചിലെ സന്തോഷപൂർവ്വം ഞാൻ പറയുന്നു, 30ഓളം കുട്ടികൾ മെഡിസിൻ അഡ്മിഷൻ കിട്ടി.
എന്നതിലുപരി അവരുടെ കഴിവുകൾ കണ്ടെത്തി അവരുടെ സമഗ്രമായ ഉയർച്ച ആഗ്രഹിക്കുന്ന ഒരു അധ്യാപിക. അങ്ങനെ ഒരു അധ്യാപിക നമ്മുടെ മനസ്സിന്റെ ഉള്ളറയിൽ കുടിയിരിക്കുന്നുവെങ്കിൽ അത് ജോബ്രീന ടീച്ചർ അല്ലാതെ മറ്റാര്? ഗിഫ്റ്റഡ് ചിൽഡ്രൻ കോർഡിനേറ്ററായ ജോബ്രീന ടീച്ചറിനെ പദ്ധതി വിശകലനത്തിനായി സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
ഗിഫ്റ്റഡ് ചിൽഡ്രൻ പ്രോഗ്രാം എന്താണെന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താമെന്ന് ഓർത്താണ് ഇവിടെ ഇരിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ സെക്കൻഡറി തലത്തിലെ പ്രതിഭാധനരായ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നടത്തുന്ന സമഗ്രവും വ്യതിരിക്തവുമായ പ്രതിഭാ പോഷണ പദ്ധതിയാണ് ഗിഫ്റ്റഡ് ചിൽഡ്രൻ പ്രോഗ്രാം. കേവലമായ പഠനത്തിനും അറിവിനുമപ്പുറം സ്വയാർജിതവും വൈയക്തികവുമായ ജ്ഞാനാനുഭവങ്ങൾ സ്വായത്തമാക്കുവാൻ കുട്ടികളെ പ്രാപ്തരാക്കുക എന്നതാണ് ഈ പദ്ധതി നടത്തിപ്പിൻ്റെ പ്രാഥമിക ലക്ഷ്യം. പ്രതിഭാധനരായ കുട്ടികളുടെ സവിശേഷ വിദ്യാഭ്യാസം നമ്മുടെ വലിയ ഉത്തരവാദിത്വമാണ്. ഓരോ വിദ്യാഭ്യാസ ജില്ലയിലും USS പരീക്ഷയിൽ ഉയർന്ന റാങ്ക് കരസ്ഥമാക്കുന്ന 40 കുട്ടികളെ ഉൾപ്പെടുത്തിയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. സംസ്ഥാനത്ത് ഓരോ വർഷവും, അതായത് കേരളത്തിൽ ഓരോ വർഷവും 4920 വിദ്യാർത്ഥികൾ ഈ വിദ്യാഭ്യാസ പരിപാടിയിൽ പങ്കാളികളാകുന്നു. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ചെയർമാനും വിദ്യാഭ്യാസ ജില്ലാ കോർഡിനേറ്ററും ഡയറ്റ് ഫാക്കൽറ്റിയും SSK programme ഓഫീസറും എന്നിവർ മെമ്പറായിട്ടുള്ളതുമായ ഒരു റിസോഴ്സ് ഗ്രൂപ്പാണ് ഇതിന് മേൽനോട്ടം വഹിക്കുന്നത്. സർഗശാല എന്ന പേരിൽ അറിയപ്പെടുന്ന ഓരോ വിദ്യാഭ്യാസശാലയിലെ വിവിധ കേന്ദ്രങ്ങളിലും സബ്ജക്റ്റ് എക്സ്പേർട്സിനാൽ നയിക്കപ്പെടുന്ന വ്യത്യസ്തങ്ങളായ ക്ലാസ്സുകൾ നടത്തുന്നത് കൂടാതെ സൗജന്യമായി ഫീൽഡ് ട്രിപ്പും സ്റ്റഡി ടൂറും കൂടാതെ ജില്ലാ സംസ്ഥാനതല പ്രതിഭാ സംഗമവും നടത്തിവരുന്നു. കുട്ടികൾ സ്വമേധയാ ഗിഫ്റ്റഡ് ആയവരും അറിയാതെ ഈ കാറ്റഗറിയിൽ ഉൾപ്പെട്ടവരും ഉണ്ടാവാം. ഏതായാലും ഈ പദവിയിൽ പ്രവേശിച്ചാൽ നമുക്ക് ലഭിക്കുന്ന അവസരങ്ങൾ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തി പ്രതിഭാധനരായ വിദ്യാർത്ഥികൾ രാജ്യത്തിന് മാതൃകയായി പരിശോഭിക്കാൻ ഇടവരണം. ആയതിനാൽ ഇനിയുള്ള കാലത്ത് ട്യൂഷൻ എന്നൊക്കെ പറഞ്ഞ് ഇവിടുത്തെ ക്ലാസ്സുകളൊന്നും സ്കിപ്പ് ചെയ്യരുത്. കൂടാതെ നിങ്ങളിൽ നിന്നും പുതിയ പുതിയ ശാസ്ത്രജ്ഞന്മാരെയും ബിന്ദു മാം പറഞ്ഞതുപോലെ ഡോക്ടേഴ്സിനെയും എഞ്ചിനീയേഴ്സിനെയും കളക്ടർമാരെയൊക്കെ വാർത്തെടുക്കാനും നിങ്ങൾ എവിടെ വരെ എത്തുന്നു, ഏത് വഴിയിൽ പോകുന്നു, എവിടെ വരെ എത്തുന്നു, ലക്ഷ്യപ്രാപ്തി നേടുന്നുണ്ടോ എന്നൊക്കെ അന്വേഷിക്കുന്നുണ്ട്. തീർച്ചയായും ഗവൺമെൻറ് ചോദിക്കും. അപ്പോൾ നിങ്ങളുടെ ഇനിയുള്ള ഓരോ കാൽവയ്പും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി രാജ്യത്തിന് ഉപകാരപ്രദമാകുന്ന മികച്ച പൗരന്മാരായി മാറ്റിയെടുക്കാനുള്ള പ്രോഗ്രാമാണ് ഈ ഒരു ഗിഫ്റ്റഡ് ചിൽഡ്രൻ പ്രോഗ്രാം. ഇതിലേക്ക് കടന്നു വന്ന ഏവർക്കും ഈ പദ്ധതിയുടെ വിജയത്തിനായി മാതാപിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും ഒപ്പം കൂടാതെ അധ്യാപകർക്കും ചേർന്ന് നിന്ന് പരിശ്രമിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ആശംസകൾ അറിയിക്കുന്നതിനായി കൈറ്റ് മാസ്റ്റർ ട്രെയിനറായ ശ്രീമതി റസീന മാഡത്തെ ക്ഷണിച്ചുകൊള്ളുന്നു.
നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഗിഫ്റ്റഡ് എന്ന് പറഞ്ഞാൽ അതിന്റെ മലയാള അർത്ഥം എന്തായിരിക്കും? എന്തായിരിക്കും? കേട്ടില്ല. സമ്മാനം. ടീച്ചർ പ്രതിഭാധനം എന്ന് പറഞ്ഞു, കുട്ടി പറഞ്ഞത് സമ്മാനം. ഓക്കെ, നിങ്ങൾ ശരിക്കും വളരെ സമ്മാനം ഉള്ളവരാണ്. സമ്മാനം എന്ന് പറഞ്ഞാൽ എന്താ? ഗിഫ്റ്റ്. ആ സമ്മാനമല്ല ഉദ്ദേശിച്ചത്. ഒരുപാട് ദൈവം അനുഗ്രഹിച്ച ദൈവത്തിന്റെ സമ്മാനം തന്നെയാണ്. ഈ ഇത്രയും പേരിൽ നിന്ന് USS നേടിയ ഇത്രയും പേരിൽ നിന്ന് അതിൽ നിന്ന് കുറച്ച് ഉയർന്നു നിൽക്കുന്ന കുറച്ച് പേരെ മാത്രമാണ് സെലക്ട് ചെയ്തത്. ഇത് ഒരുപാട് ഒരുപാട് ഗിഫ്റ്റഡാണ്. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലുണ്ട്. അത് ഉയർത്തി കൊണ്ടുവരിക എന്നുള്ളതാണ്. അത് നമ്മൾ സ്വയം വിചാരിച്ച്, ഇപ്പൊ ഞാനോ ടീച്ചർമാരോ വിചാരിച്ചാൽ, ഒരു അധ്യാപിക വിചാരിച്ചാൽ, ഒരു അധ്യാപകൻ വിചാരിച്ചാൽ നമ്മളിൽ മാറ്റം വരുത്താൻ നമ്മൾക്ക് മാത്രമേ പറ്റൂ. നമ്മൾ മാറ്റം വരുത്തണം. ഞാൻ ഈ പറയുന്ന വാചകങ്ങളൊന്നും എൻ്റെ അല്ല കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ നിങ്ങൾ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാവും അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിൽ നിന്നുള്ള. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, എപ്പോഴും നിങ്ങൾ ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ വല്ലപ്പോഴും നമ്മളിങ്ങനെ നമ്മുടെ ഫോൺ.
മനോഹരമായ സമ്മേളനത്തിൽ അധ്യക്ഷപദം അലങ്കരിച്ച വാർഡ് കൗൺസിലർ ശ്രീമതി സീന ഗോകുലൻ, ഉദ്ഘാടകയായ ഡയറ്റ് പ്രിൻസിപ്പൽ ശ്രീമതി ദീപ GS, വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, അധ്യാപകരെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഗിഫ്റ്റ് ചിൽഡ്രൻ പ്രോഗ്രാം 2023-24 എറണാകുളം എഡ്യൂക്കേഷൻ ഡിസ്ട്രിക്റ്റിന്റെ പുസ്തക വിതരണവും അതുപോലെ തന്നെ 10-ാം ക്ലാസ് വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും കൂടിയാണ് ഇന്ന്. ഈ സംയുക്തമായ സന്തോഷകരമായ നിമിഷങ്ങളാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പാഠ്യ പാഠ്യേതര വിഷയങ്ങളിലും പ്രവർത്തനങ്ങളിലും തൻ്റെതായ വ്യക്തിമുദ്ര പതിപ്പിക്കുവാൻ ഈ പ്രോഗ്രാം നമ്മളെ ഏവരെയും സഹായിച്ചിട്ടുണ്ട്. ഈ വർഷവും അത് സാധിക്കുമെന്ന വിശ്വാസത്തിലാണ് വളരെ ഗംഭീരമായി നമ്മുടെ ഉദ്ഘാടനം ചടങ്ങ് ഇന്ന് നടന്നിട്ടുള്ളത്. ഈ ഒരു പരിപാടി വിജയകരമാക്കി തീർക്കാൻ സഹായിച്ച എല്ലാവർക്കുമുള്ള നന്ദി പ്രകാശിപ്പിക്കാൻ ഞാൻ ഇന്നിവിടെ ആഗ്രഹിക്കുന്നു.